കേരളത്തിൽ സ്വർണവില കുറഞ്ഞു. രാജ്യാന്തര വിപണിയിലെ ഇടിവിന് പിന്നാലെയാണ് കേരളത്തിലും വില കുറഞ്ഞിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ വലിയ ഇടിവുണ്ടായെങ്കിലും ഇന്ത്യയിലെ വിലയിൽ കാര്യമായ കുറവ് സംഭവിച്ചിട്ടില്ല. ഡോളർ കരുത്തു കൂടിയതും ക്രൂഡ് ഓയിൽ വില ഉയർന്നതുമാണ് ഇതിന് കാരണം. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുകയും ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷകൾ അസ്ഥാനത്താക്കി അമേരിക്ക ഇന്ത്യക്കെതിരെ 25% ഇറക്കുമതി നികുതി ചുമത്തിയതാണ് തിരിച്ചടിയായത്. നിർണായകമായ ചർച്ചകൾ ഇക്കാര്യത്തിൽ നടന്നുവരികയാണ്. നികുതി കുറയ്ക്കാൻ ഇന്ത്യ ആവശ്യപ്പെട്ടേക്കും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതി കുറയ്ക്കാൻ ഇന്ത്യയോടും അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ എങ്ങനെയാണ് സമവായം രൂപപ്പെടുക എന്നാണ് ഇനി അറിയേണ്ടത്. ഇന്നത്തെ സ്വർണ്ണവില ഇങ്ങനെ. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 9,170 രൂപയായി. ഒരു പവന് 320 രൂപ താഴ്ന്ന് 73,360 രൂപയിലെത്തി. 18 ക്യാരറ്റ് ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 7,525 രൂപയിലെത്തി. 14 ക്യാരറ്റിന് 5,860 രൂപയും 9 ക്യാരറ്റിന് 3,775 രൂപയുമാണ് ഇന്നത്തെ ഗ്രാം വില. അതേസമയം വെള്ളിയുടെ വില ഗ്രാമിന് 2 രൂപ കുറഞ്ഞ് 121 രൂപയിലെത്തി. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $3,295 പുതിയ നിരക്ക്. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് സ്വർണ്ണവില ആഗോള വിപണിയിൽ വലിയ തോതിൽ കുറഞ്ഞത്. $3,265 വരെ കുറഞ്ഞ ശേഷം വീണ്ടും ഉയരുകയാണ് ചെയ്തത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞതാണ് സ്വർണ്ണവിലയിൽ വന്ന കുറവിൽ ഗുണം ലഭിക്കാതെ പോയത്. 87.63 എന്ന നിരക്കിലാണ് രൂപയുടെ വിനിമയം. ഡോളർ സൂചിക കരുത്തുകൂട്ടി 99.77 ആയി. പലിശ നിരക്ക് കുറയാതെ വരുന്നതോടെ സ്വർണ്ണവില ഇടിയേണ്ടതാണ്. ആ ഇടിവ് രാജ്യാന്തര വിപണിയിൽ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇന്ത്യക്കെതിരെ വലിയ ചുങ്കം ചുമത്തിയതോടെ ക്രൂഡ് ഓയിൽ വില ഉയരാൻ തുടങ്ങി. ഡോളർ മൂല്യവും കൂടി. ഇതോടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞു. ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് $73 പിന്നിട്ടു. ഏറെ നാളുകൾക്ക് ശേഷമാണ് ക്രൂഡ് ഓയിൽ വില ഇത്രയും ഉയരുന്നത്.
Subscribe to One India and never miss an update.